ഞങ്ങൾ മുകളിലേക്ക് വളരുന്ന പാർട്ടിയാണ്, ഞങ്ങൾ മാത്രമാണ് വളരുന്ന പാർട്ടി. കോൺഗ്രസ് ആണെങ്കിൽ രാജ്യം മുഴുവൻ പടവലങ്ങ പോലെ വളരുന്ന ഒരു പാർട്ടിയാണ്. സി പി എം ഇന്ത്യയിൽ ആകെ ശോഷിച്ചത് അറബിക്കടലിന്റെ അങ്ങേയറ്റത്തേക്ക് ഒരൊറ്റ ഒന്നും കൂടെ ഉണ്ടായാൽ ദാ അറബിക്കടലിൽ. ഇതൊക്കെ ഈ പറയുന്ന ഇതേ ഫ്ലോറിലിരുന്ന് Super Prime time ചർച്ചയിൽ തന്നെ പല BJP നേതാക്കളുടെ ഭാഗത്ത് നിന്ന് പല സമയത്ത് കേട്ട പരാമർശങ്ങളാണ് കേട്ടോ. അപ്പോൾ അത്തരം പരാമർശങ്ങളിൽ നിൽക്കവെയാണ് പാലക്കാട് ഇലക്ഷനുമായി ബന്ധപ്പെട്ട് നിങ്ങൾ കുന്നോളം ആത്മവിശ്വാസം പ്രകടിപ്പിക്കുകയും ദാ കയ്യിലേക്ക് വന്നു എന്ന തരത്തിൽ നിങ്ങളുടെ സംഘടനാ സംവിധാനം തന്നെ വിശ്വസിക്കുകയും ചെയ്തത്. ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പ്, അതിനു മുമ്പ് തദ്ദേശ തെരഞ്ഞെടുപ്പൊക്കെ വരികയാണ്. പാലക്കാട് ആണോ നിങ്ങൾക്ക് മുന്നിലുള്ള മാതൃക?
അല്ല, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം മിക്സഡായ ഫലങ്ങളുള്ളൊരു തെരഞ്ഞെടുപ്പാണ്. വയനാട്ടിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസത്തിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ കിട്ടിയ ഏതാണ്ട് അത്ര ശതമാനം വോട്ട്, കാരണം അന്ന് പോൾ ചെയ്തതിനേക്കാൾ ഒരു ലക്ഷത്തി മുപ്പത്തിരണ്ടായിരം വോട്ട് കുറവാണ് പോൾ ചെയ്തത്. ഞങ്ങൾക്ക് കുറഞ്ഞത് ഏതാണ്ട് മുപ്പതിനായിരം വോട്ടാണ്. ഞങ്ങൾക്ക് ഒരു ലക്ഷത്തി നാൽപ്പത്തൊന്നായിരം ഉള്ളത് ഒരു ലക്ഷത്തി പതിനായിരത്തോളം വോട്ട് കിട്ടി. അപ്പോൾ ഒരു ലക്ഷത്തി മുപ്പത്തിരണ്ടായിരം വോട്ട് കുറഞ്ഞപ്പോൾ അതനുസരിച്ചിട്ടുള്ളൊരു കുറവ് ഞങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഏതാണ്ട് കഴിഞ്ഞ തവണ കിട്ടിയ അത്ര തന്നെ ശതമാനം വോട്ട് കിട്ടി. ചേലക്കരയിൽ ഞങ്ങൾക്ക് ഒമ്പതിനായിരത്തി അറുന്നൂറ് വോട്ട് വർദ്ധിച്ചു. കഴിഞ്ഞ തവണ, അതായത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ കിട്ടിയതിനേക്കാൾ ഇരു ഒമ്പതിനായിരത്തി അറുന്നൂറ് വോട്ട് എന്ന് വെച്ചാൽ ഞങ്ങളെ ഇതുവരെ കിട്ടിയതിൽ വെച്ച് ഏറ്റവും റെക്കോർഡ് വോട്ട് കിട്ടി. പാലക്കാട് ഞങ്ങൾക്ക് കഴിഞ്ഞ തവണത്തേക്കാൾ ശ്രീ ഇ ശ്രീധരൻ സാറ് മത്സരിച്ചപ്പോൾ കിട്ടിയതിനേക്കാൾ പതിനായിരത്തിലധികം വോട്ട് കുറഞ്ഞു. അപ്പോൾ ഇത് ഞങ്ങളെ സംബന്ധിച്ചൊരു മിക്സഡ് റിസൾട്ടാണ്. ഓരോ തെരഞ്ഞെടുപ്പിനും അതാത് നിയോജക മണ്ഡലത്തിൻ്റെ ഘടന, ആ നിയോജക മണ്ഡലത്തിലെ രാഷ്ട്രീയ സാഹചര്യം, അവിടെ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾ, ആ നിയോജക മണ്ഡലത്തിലെ രാഷ്ട്രീയ കാലാവസ്ഥ, ഇതൊക്കെ അനുസരിച്ച് പലതരത്തിലുമുള്ള വ്യതിയാനങ്ങൾ വോട്ടിങ്ങിൽ സംഭവിക്കും. അത് സ്വാഭാവികമാണ്. പിന്നെ ഈ ചർച്ചയിലെ പ്രധാന വിഷയം ഇടതുപക്ഷത്തിൻ്റെ ഭരണ തുടർച്ചയുടെ സൂചനയാണോ ഈ ഉപതെരഞ്ഞെടുപ്പ് ഫലമെന്നാണ്. ഞാൻ പറയുന്നത്. രാജ്യത്ത് ജനങ്ങൾ ഓരോ തെരഞ്ഞെടുപ്പിലും ഓരോ രീതിയിലാണ് വോട്ട് ചെയ്യുക. അവർ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് വോട്ട് ചെയ്യുന്ന പാറ്റേണിലല്ല അസംബ്ലി തെരഞ്ഞെടുപ്പിലേക്ക് വോട്ട് ചെയ്യുന്നത്. അസംബ്ലി തെരഞ്ഞെടുപ്പിലേക്ക് വോട്ട് ചെയ്യുന്ന പാറ്റേണിലല്ല ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് വോട്ട് ചെയ്യുന്നത്. ഞാനിപ്പോൾ ഒരു ഉദാഹരണം പറയാം. ഏറ്റവും എളുപ്പമുള്ളത് മഹാരാഷ്ട്ര. നാലോ അഞ്ചോ മാസം മുന്നേ നടന്ന തെരഞ്ഞെടുപ്പ്, അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് മുപ്പത് സീറ്റാണ് കിട്ടിയത്, വെറും മുപ്പത് സീറ്റ്. ആ മുപ്പത് സീറ്റിൽ ഞങ്ങൾക്ക് അല്ല ഇവർക്ക് ഈ ഇന്ത്യ മുന്നണിക്ക് ഞങ്ങൾക്ക് പതിനേഴ് സീറ്റ്. അപ്പം നാൽപ്പത്തെട്ട് സീറ്റിൽ മുപ്പത് സീറ്റ് ഇന്ത്യ സഖ്യത്തിനും ഞങ്ങൾക്ക് പതിനേഴ് സീറ്റും കിട്ടി. ഇത്തവണ ഞങ്ങൾക്ക് അവിടെ സാഹചര്യത്തിൽ മാറ്റമുണ്ടായി, ഞങ്ങൾ ജയിക്കുമെന്ന് എല്ലാവരും പറഞ്ഞു. ഞാൻ അവിടുത്തെ BJPയുടെ നേതാക്കന്മാരായി സംസാരിച്ചപ്പോൾ അവരേതാണ്ട് നൂറ്റി എൺപത് സീറ്റ് കിട്ടുമെന്നാണ് പറഞ്ഞത്. പക്ഷേ വോട്ടെണ്ണിയപ്പോൾ അവരെ പോലും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഇരുന്നൂറ്റി മുപ്പത്തി ആറ് സീറ്റ് കിട്ടി.
ശ്രീ വി പി ശ്രീപത്മനാഭൻ, ഇപ്പൊ മഹാരാഷ്ട്ര പറയുമ്പോൾ എന്നങ്ങ് പറയുന്നു.
ഇതിനിടയിൽ ഒരു തമാശ ഉണ്ടായിട്ടുണ്ട്. നന്ദദ് ലോക്സഭാ സീറ്റിലേക്ക് ഉപതെര
ശരിയാണ്, മഹാരാഷ്ട്ര പറഞ്ഞാൽ നിങ്ങൾക്ക് എളുപ്പമാണ്, കാരണം അത് വിജയിച്ച ഇടമാണല്ലോ. അപ്പൊ നമ്മൾ പരാജയപ്പെട്ട സ്ഥലങ്ങളിലെ കാര്യം ഒക്കെയാണ്, കേരളത്തിലെ കാര്യമാണല്ലോ പറഞ്ഞു വരുന്നത്.
അല്ലല്ല, ഞാൻ പറഞ്ഞുതരാം, ഒറ്റ കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കുക. അല്ല, ഒരു കാര്യം കൂടി ഒറ്റ അല്ല ഒറ്റ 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 ഉദാഹരണം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം.
ഉം ഉം
മഹാരാഷ്ട്രയിലെ നന്ദദ് ലോക്സഭാ സീറ്റ് ഇപ്പോൾ ഈ അസംബ്ലി തെരഞ്ഞെടുപ്പിൻ്റെ കൂടെ ഉപതെരഞ്ഞെടുപ്പ് നടന്നതാണ്. അവിടെ ആ ലോക്സഭാ സീറ്റിൻ്റെ കീഴിലുള്ള എട്ട് അസംബ്ലി സീറ്റിൽ ഏഴെണ്ണത്തിലും ഞങ്ങളെ സഖ്യം ജയിച്ചു. പക്ഷേ ആ ലോക്സഭാ സീറ്റ് നഷ്ടപ്പെട്ടു, അത് കോൺഗ്രസ് നിലനിർത്തി. അപ്പോൾ എട്ടിലേഴും അസംബ്ലി സീറ്റിൽ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ഞങ്ങളെ സഖ്യം ജയിക്കുമ്പോൾ ആ ലോക്സഭ ആയിരത്തി നാനൂറ് വോട്ടിന് നഷ്ടപ്പെട്ടു. അപ്പോൾ ഞാനതാ പറയുന്നത്, നിങ്ങൾ ഉപതെരഞ്ഞെടുപ്പിലെ ഫലം വെച്ചിട്ട് വരുന്ന ലോക്സഭ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ അളക്കണ്ട. കാരണം ഒന്നര വർഷമുണ്ട്.
അത് ശരി, അതാണ് ഞാൻ ചോദിക്കുന്നത്.
ഒന്നര വർഷത്തിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിയാറ് ഏപ്രിൽ മാസത്തിൽ
ഈ പാറ്റേൺ പലതാണ്, പക്ഷെ ഒരു പാറ്റേണിലും എന്തുകൊണ്ടാണ് ബി ജെ പിക്ക് കേരളത്തിൽ ഈ പറയുന്ന ഒരു വിജയത്തിന്റെ പാറ്റേൺ സ്വീകരിക്കാൻ കഴിയാത്തത് എന്നുള്ളതാണ്. ഇപ്പൊ ശരിയാണ്, സുരേഷ് ഗോപി നിൽക്കുമ്പോൾ അദ്ദേഹത്തിന് അധികം സമാഹരിക്കാൻ കഴിയുന്ന, സുരേഷ് ഗോപി എന്ന ആൾക്ക് അധികമായി സമാഹരിക്കാൻ കഴിയുന്ന വോട്ടുകൾ നിങ്ങളെ തേടിയെത്തുന്നു, അദ്ദേഹം വിജയിക്കുന്നു. ഈ ശ്രീധരൻ നിൽക്കുമ്പോൾ പാർട്ടിക്ക് അതീതമായി സമാഹരിക്കാൻ കഴിയുന്ന വോട്ടുകൾ അതിനെ തുണയ്ക്കുന്നു. ഒ രാജഗോപാൽ നിൽക്കുമ്പോൾ ഒ രാജഗോപാലിന്റെ കുറെ കാലമായി നിയമത്തിൽ നിൽക്കുന്നു, അദ്ദേഹവുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിന് ഒരവസരം കൂടി എന്ന് പറയുന്നൊരു ചിന്ത അദ്ദേഹത്തിന് തുണയാണ്. അതിനപ്പുറത്ത് പൊളിറ്റിക്കൽ വോട്ട് നിങ്ങൾക്ക് സമാഹരിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. അത് നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ടോ?
അല്ല, അതിന് ഞങ്ങളൊരു വലിയ മുന്നണിയല്ലല്ലോ. ഇപ്പോൾ ഇടതുപക്ഷത്ത് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ കൂടെ സി പി ഐ എന്ന് പറയുന്ന കേരളത്തിലെ പല ജില്ലകളിലും സ്വാധീനമുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയുണ്ട്. അവർക്ക് എം എൽ എമാരുണ്ട്, മന്ത്രിമാരുണ്ട്. അതോടൊപ്പം I N L ഉണ്ട്. അതോടൊപ്പം കേരള കോൺഗ്രസിലെ പ്രബല വിഭാഗമായ മാണി വിഭാഗമുണ്ട്. അവരൊരു വലിയ മുന്നണിയാണ്. എട നിങ്ങൾ വലതുപക്ഷത്ത് നോക്ക്, കോൺഗ്രസിനോടൊപ്പം മലബാറിൽ അതിശക്തമായ സാന്നിധ്യമുള്ള മുസ്ലിം ലീഗുണ്ട്. അതുപോലെ തന്നെ കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പുണ്ട്. അതുപോലെ ആർ എസ് പി വിഭാഗമുണ്ട്. രണ്ട് വിഭാഗം ആർ എസ് പി രണ്ട് വിഭാഗം രണ്ട് കൂട്ടരുടെ കൂടെയുണ്ട്.
നിങ്ങളുടെ മുന്നണി സംവിധാനം വിപുലീകരിക്കാൻ നിങ്ങൾക്ക് കഴിയാത്തത് മറ്റുള്ളവരുടെ പ്രശ്നമോ പരിമിതിയോ അല്ലല്ലോ.
അവർ വിശാലമായ മുന്നണിയായിട്ടാണ് മത്സരിക്കുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ആ അല്ല, ഞാൻ ചോദിക്കട്ടെ, ഓരോ സംസ്ഥാനത്തും ഓരോ രാഷ്ട്രീയ സാഹചര്യമാണ്. കേരളത്തിൽ ഞങ്ങൾക്ക് ഒരു വലിയ മുന്നണി സംവിധാനം ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ടാണ് കേരളത്തിലെ ഈ രണ്ട് പ്രബല മുന്നണികൾക്കിടയിൽ ഞങ്ങൾക്ക് ഈ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്. ഇതൊരു രാഷ്ട്രീയ യാഥാർത്ഥ്യമാണ്. ഇത് തുറന്നു പറയാൻ ഞങ്ങൾക്ക് മടിയൊന്നുമില്ല. ഞങ്ങൾ കേരളത്തിൽ ഈ രണ്ട് വലിയ മുന്നണികളുടെ നടുക്കാണ് ഞങ്ങൾ ഇരിക്കുന്നത്. ഞങ്ങൾക്ക് ഇത്രയും വലിയ ശക്തിയുള്ള ഘടകകക്ഷികൾ, എം എൽ എമാരെ സൃഷ്ടിക്കാൻ സാധിക്കുന്ന ഘടകകക്ഷികൾ. ഇപ്പം മുസ്ലിം ലീഗിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ മലപ്പുറം ജില്ലയിൽ നിന്നും ആരുടെ സഹായവും ഇല്ലാതെ എം എൽ എമാരെ സൃഷ്ടിക്കാൻ ശേഷിയുള്ള ഒരു പാർട്ടിയാണ് അവർ. ഒറ്റയ്ക്ക് മത്സരിച്ചാൽ തന്നെ മലപ്പുറത്ത് അവർക്ക് എം എൽ എമാരുണ്ടാവും. അത്തരത്തിലുള്ള ശക്തമായ ഒരു ഘടകകക്ഷി കോൺഗ്രസിൻ്റെ കൂടെയുണ്ട്. സി പി ഐ എന്ന ശക്തമായ ഘടകകക്ഷി കമ്മ്യൂണിസ്റ്റുകാരുടെ കൂടെയുണ്ട്. കേരള കോൺഗ്രസ് മാണിയുണ്ട്, I N L ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ഒരു രാഷ്ട്രീയ യാഥാർത്ഥ്യം. ഇതിനൊക്കെതിരെ കണ്ണടച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഇത് ഈ പ്രശ്നം തമിഴ്നാട്ടിലുണ്ട്. ഇപ്പോൾ B J P ഒറ്റയ്ക്ക് മത്സരിച്ചു, പതിനെട്ട് ശതമാനം വോട്ട് കിട്ടി, പക്ഷെ ഒരൊറ്റ സീറ്റ് കിട്ടിയില്ല ഈ കഴിഞ്ഞ ലോക്സഭയിൽ.
ശരി ശരി, അല്ല, മഹാരാഷ്ട്രയൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ എങ്ങനെ വന്ന് സഖ്യം ചേരും എന്നതും കൂടി ഒരു ചോദ്യമാണ്.
ഇതൊക്കെ രാഷ്ട്രീയ സാഹചര്യങ്ങളാണ്.
ഞാനതിപ്പോ തൽക്കാലം നമ്മുടെ ഒരു വിഷയമല്ലാത്തത് കൊണ്ട് ഉന്നയിക്കുന്നില്ല എന്നേ ഉള്ളൂ.
ഓരോ അതാ പറഞ്ഞ ഓരോ സംസ്ഥാനത്തും ഓരോ സംസ്ഥാനത്തും ഓരോ രാഷ്ട്രീയ സാഹചര്യങ്ങളാണ്. ആ യാഥാർത്ഥ്യം അംഗീകരിക്കുക.
അതെ അതെ.